Hi, welcome to REN VIEW. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ ആരും ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ വേണ്ട. പക്ഷേ ഇത് മുഴുവൻ കാണണം, ഷെയർ ചെയ്യണം. ഇന്ന് ഞാൻ വളരെ സങ്കടത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തെന്നാൽ ഇന്നും ഒരാൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ആഹാരം ശ്വാസനാളത്തിൽ കുടുങ്ങി മരിച്ചു. ഇത് കൊച്ചിയിൽ നടന്നൊരു സംഭവമാണ്. ഇതിനു മുൻപ് ശോഭാ സിറ്റി മാളിൽ വെച്ച് ഒരു ഡോക്ടർ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ആഹാരം തൊണ്ടയിൽ കുടുങ്ങി മരണപ്പെടുകയുണ്ടായി. ഇങ്ങനെ വളരെയധികം വാർത്തകൾ നമ്മൾ കണ്ടിട്ടും ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് അറിയുവാൻ പോലും ശ്രമിക്കുന്നില്ല എന്നാണ് വേദനിപ്പിക്കുന്നൊരു കാര്യം. ആഹാരം തൊണ്ടയിൽ കുടുങ്ങുന്നത് നമ്മുടെ കുട്ടികൾക്കോ കുടുംബത്തിലുള്ളവർക്കോ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നമുക്ക് സ്വയമോ ഇത് സംഭവിച്ചാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആഹാരം കുടുങ്ങുന്നു എന്ന് പറഞ്ഞാൽ അത് അന്നനാളത്തിലേക്ക് പോകാതെ ശ്വാസനാളത്തിലേക്ക് കടക്കുന്ന അവസ്ഥയാണ്. ഇതിനെ chocking എന്നാണ് വിളിക്കുന്നത്. ആഹാരം കഴിക്കുമ്പോൾ സംസാരിക്കാൻ ശ്രമിക്കുന്നതാണ് മുതിർന്നവരിൽ ഇത് സംഭവിക്കാനുള്ള പ്രധാന കാരണം. നമ്മളുടെ കുട്ടികൾക്ക് ഇത് സംഭവിച്ചാൽ ചെറിയ കുട്ടിയാണെങ്കിൽ ഒരു കൈത്തണ്ടിൽ കമഴ്ത്തി കിടത്തി പുറം വശത്ത് മറ്റേ കൈ കൊണ്ട് മുന്നിലേക്ക് പ്രഷർ നൽകിക്കൊണ്ട് അടിക്കുക. ശേഷം മലർത്തി കിടത്തി വായിൽ കുടുങ്ങിയ ആഹാരപദാർത്ഥം പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എടുത്തു കളയുവാൻ ശ്രദ്ധിക്കുക. കൂടാതെ ചിത്രത്തിൽ കാണുന്നത് പോലെ രണ്ട് വിരലുകൾ കൊണ്ട് മിതമായ അളവിൽ പ്രഷർ നൽകുകയും ചെയ്യുക. ബോധം നഷ്ടമായാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക. സി പി ആർ ആവശ്യമെങ്കിൽ കൊടുക്കുക. മുതിർന്ന ഒരാൾക്കാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ അയാളുടെ പുറകിൽ നിന്നുകൊണ്ട് നമ്മളുടെ ഒരു കൈ ചുരുട്ടി അയാളുടെ വയറിൻ്റെയും നെഞ്ചിൻ്റെയും ഇടയിലുള്ള ഭാഗത്ത് വെച്ച് അടുത്ത കൈ അതിന് മുകളിൽ വെച്ച് ശക്തമായി പ്രഷർ കൊടുക്കുക. അപ്പോൾ തൊണ്ടയിൽ കുടുങ്ങിയ സാധനങ്ങൾ പുറത്തേക്ക് പോകുന്നതാണ്. വലിയ കുട്ടികൾക്കാണെങ്കിലും ഇങ്ങനെ തന്നെ ചെയ്യുക. ശ്രദ്ധിക്കുക, ഗർഭിണികൾക്ക് ഇത് സംഭവിച്ചാൽ നെഞ്ചിൻ്റെ ഭാഗത്ത് മാത്രം പ്രഷർ കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾക്ക് സ്വയം സംഭവിച്ചാൽ ആരും സഹായത്തിനില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ശക്തമായി ചുമക്കുക. കൂടാതെ കസേര പോലുള്ളവയുടെ ഉയർന്ന ഭാഗത്ത് വയറിൻ്റെയും നെഞ്ചിൻ്റെയും ഇടയിലുള്ള ഭാഗം അമർത്തിക്കൊണ്ട് ശക്തമായി ചുമക്കാൻ ശ്രമിക്കുക. എല്ലാവരും ചെയ്തു വരുന്ന ഒരു തെറ്റായ കാര്യമാണ് ആഹാരം തൊണ്ടയിൽ കുടുങ്ങിയവർക്ക് വെള്ളം കുടിക്കുവാൻ കൊടുക്കുന്നത്. ഇത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഫലത്തിലുണ്ടാവുക. ശ്രദ്ധിക്കുക. Thanks for watching REN VIEW.